Hello, good evening. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഓണത്തിന് തിരക്കായിരിക്കുമല്ലേ? ഞാനും അതെ. സാധനങ്ങൾ പർച്ചേസിങ്ങും പച്ചക്കറി, പൂവ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാനും ഇച്ചിരി തിരക്കിലാണ്. കൂടാതെ ഇത്തിരി പനിയും ജലദോഷമൊക്കെ നല്ല രീതിയിൽ ഉണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഉത്രാടത്തിന് തലേദിവസം ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുമല്ലോ, അതെന്താന്ന് നമ്മൾ എല്ലാ കാര്യവും സ്വയമേ ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം അതെന്താണെന്ന് എനിക്ക് ഇത്തവണത്തെ ഓണത്തിന് മനസ്സിലായി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെങ്കിൽ സഹായിക്കാനൊക്കെ ആൾക്കാരുള്ളതുകൊണ്ട് ഇത്രയും ടെൻഷനും ബുദ്ധിമുട്ടൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും മക്കളും മാത്രം സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ചില സാധനങ്ങളൊക്കെ എഴുതി എഴുതി വെച്ചാലും ചിലത് വിട്ടുപോകും. എന്നാൽ അത്യാവശ്യം എല്ലാം വാങ്ങിച്ച രീതിയിലാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഇഞ്ചിക്കറി, മാങ്ങ, നാരങ്ങ, കൂടാതെ ഇന്ന് നമുക്ക് ഇച്ചിരി നെയ്യും കൂടി ഉണ്ടാക്കണം. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇഞ്ചിക്കറിയൊക്കെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കി, നാരങ്ങ ഇന്നലെ ഉണ്ടാക്കി, അതിന് മുന്നേ ഒരു ദിവസം മാങ്ങായും ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം റെഡിയായി. ഇന്ന് നെയ്യും കൂടി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉത്രാടത്തിന് തലേദിവസമുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാവും. പിന്നെ അത്യാവശ്യം എല്ലാ രീതി എല്ലാ എല്ലാ പ്രാവശ്യവും വാങ്ങിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. എന്നാലും ഇത്തിരി കൂടുതൽ വാങ്ങിച്ചെന്നേ ഉള്ളൂ. പച്ചക്കറി ആയാലും പലവ്യഞ്ജന സാധനങ്ങളായാലും നോർമലായിട്ട് വാങ്ങിക്കുന്ന പോലെ ഉള്ളൂ. പക്ഷേ എന്നാലും ഇത്തിരി കൂടുതൽ വാങ്ങിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഞാനൊന്ന് അടുക്കി പറക്കിയൊക്കെ ഒന്ന് വയ്ക്കാൻ വേണ്ടി എല്ലാം കറക്റ്റ് ബില്ലൊക്കെ നോക്കി എല്ലാ സാധനവും ഉണ്ടോ എന്നൊക്കെയാണ് ഞാൻ ഈ തപ്പി തപ്പി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും. ഉത്രാടം, ഇത്തവണത്തെ ഓണം അല്ലേ? എല്ലാ പ്രാവശ്യവും നമ്മുടെ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ആഘോഷമായിട്ട് നമുക്ക് ഓണത്തിനെ കണക്കാക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ? അപ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും, അതായത് നമ്മൾ സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഉത്രാടത്തിന് അങ്ങനെ വലിയ സദ്യ ഉണ്ടാവും, എന്നാലും വലിയ രീതിയിലൊന്നും ഞാൻ അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നില്ല. തിരുവോണത്തിന് മാത്രമേ ഉള്ളൂ. സാമ്പാർ, പരിപ്പ് അല്ലേ, പിന്നെ പച്ചടികൾ, അത് നമ്മുടെ സൗകര്യം പോലെ. ഞാൻ രണ്ട് പച്ചടി വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു പായസം, പിന്നെന്താ അവിയൽ, തോരൻ, അങ്ങനെയുള്ള കുറേ ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. എക്സ്ട്രാ സമയം കിട്ടുവാണെങ്കിൽ കാളനും ഓലനും ഒക്കെ വയ്ക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എല്ലാം ഓക്കെ ആവുമെന്ന് അറിയത്തില്ല, രാവിലെ എണീക്കണമല്ലോ. അപ്പോൾ ഞാൻ തൽക്കാലം എല്ലാം ഓൾറെഡി ഞാൻ ഈ സാധനങ്ങളെല്ലാം ഇട്ട് വയ്ക്കുന്ന പാത്രങ്ങളെല്ലാം ഓൾറെഡി കഴുകി വെയിലത്തിട്ട് ഉണക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. ആക്ച്വലി സാധനങ്ങളെല്ലാം തീർത്തെടുത്തു കേട്ടോ. എക്സ്ട്രാ വേറെ ഒന്നും വാങ്ങിക്കാതെ ഓണത്തിന് വേണ്ടി തന്നെ വെയിറ്റ് ചെയ്ത് എല്ലാ സാധനങ്ങളും തീർത്തായിരുന്നു. അതുകൊണ്ട് എല്ലാം ഞാൻ ഫില്ല് ചെയ്തു. എല്ലാം എൻ്റെ ഹോർലിക്സിൻ്റെ ബോട്ടിൽസാണ്. അപ്പം എല്ലാം ഒരു വൺ കിലോ വെച്ച് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും.
അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. കണ്ട പച്ചറുപയർ, തുമര, കടല, വൻപയർ, വെള്ളക്കടല, ഉഴുന്ന്, ശർക്കര, അങ്ങനെ എല്ലാ ഐറ്റംസും കുറേശ്ശെ കുറേശ്ശെ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ശർക്കരയൊക്കെ ഞാൻ പ്രത്യേകം പൊട്ടിക്കാൻ പൊട്ടിക്കുന്നൊന്നുമില്ല, ഇനി ഉറുമ്പ് പോലെ കയറുമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഡബ്ബയിലിട്ട് അതുപോലെ അങ്ങ് പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പ് പയറുണ്ടല്ലോ, അത് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും സാധാരണ നോർമൽ വാങ്ങിക്കുന്ന പോലുള്ള എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉത്രാടപ്പാച്ചിലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളും ലിസ്റ്റ് എഴുതി, ഞാൻ സാധാരണ അങ്ങനെ ലിസ്റ്റൊന്നും എഴുതാതെ പോയി ചുമ്മാ പർച്ചേസ് ചെയ്യണം. പക്ഷേ ഇത്തവണത്തെ ഓണത്തിന് ഒറ്റയ്ക്കായിപ്പോയി. അപ്പം അതുകൊണ്ട് എല്ലാം ലിസ്റ്റ് എഴുതി തന്നെ ലിസ്റ്റ് എഴുതി, അല്ലെങ്കിൽ നമ്മൾ കടയിൽ ചെല്ലുമ്പോൾ മറന്നു പോകും. അപ്പോൾ ലിസ്റ്റ് പ്രകാരം ഉള്ള എല്ലാ സാധനങ്ങളും അത്യാവശ്യം വാങ്ങിച്ചു എന്നൊക്കെ കൺഫേം ചെയ്തു. എന്നാലും വീട്ടിൽ വന്നപ്പോൾ ഞാൻ പിന്നെയും സാധനങ്ങളെല്ലാം മറന്നുപോയി. ഉപ്പ് വാങ്ങിക്കാൻ മറന്നുപോയി, വെളിച്ചെണ്ണ വാങ്ങിക്കാൻ ഓൾറെഡി ഇരിപ്പുണ്ട്, എന്നാലും വെളിച്ചെണ്ണ വാങ്ങിക്കാൻ മറന്നുപോയി. കുറച്ച് പിന്നെ എന്തുവാ എക്സ് നമ്മൾ വാഷിങ് ലിക്വിഡ് വാഷ് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് കൂടെയൊക്കെ വാങ്ങിക്കാനൊക്കെ വിട്ടുപോയി. അതിനി പുറത്ത് പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നു, ടൈം കിട്ടുകയാണെങ്കിൽ. അപ്പോൾ സാധനങ്ങളെല്ലാം ഇപ്പോൾ ഏകദേശം ഫില്ലായി. ഇനി പഞ്ചസാരയും കൂടെ ഇട്ട് വെച്ചാൽ ആ ഐറ്റംസ് എല്ലാം റെഡിയായി. ഇനി ഇതെല്ലാം നേരെ അങ്ങ് കബോർഡിലാക്കി അങ്ങ് വെച്ചാൽ ആ പണി അങ്ങ് കഴിയും. ഇനി കുറച്ച് പച്ചക്കറി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി വിനാഗിരി ഇട്ട് ഞാൻ ഓൾറെഡി വാഷ് ബേസിൽ വിനാഗിരി ഒഴിച്ചെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഞാൻ എന്തായാലും ഫ്രിഡ്ജിൽ വയ്ക്കുന്നത്, ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനതെന്തായാലും നമ്മുടെ അരകല്ലിൻ്റെ ഒരു ഭാഗം ചുമ്മാ വെറുതെ കിടപ്പുണ്ട്, അവിടെ ഞാനെല്ലാം കൂടെ ഒന്ന് പേപ്പറൊക്കെ ഇട്ട് അടുക്കി പെറുക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പായസത്തിന് കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ, ഏലക്ക, ചവ്വരി, ഉണക്കമുന്തിരിങ്ങ ബ്ലാക്കും ഉണ്ട് ബ്രൗണും ഉണ്ട്, പിന്നെ കപ്പലണ്ടി, അങ്ങനെയുള്ള ഐറ്റംസ്, സേമിയ എടുത്ത്. പിന്നെ ഈ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാ തവണ ഒരു പായസത്തിൻ്റെ മിക്സ് എനിക്ക് ഫ്രീ തന്നായിരുന്നു കേട്ടോ. അത് ഞാൻ വാങ്ങിച്ചതൊന്നുമല്ല, അവർ ഫ്രീ തന്നതാണ്. പിന്നെ കാഷ്യൂ, എല്ലാ സാധനങ്ങളും അതെല്ലാം ഫില്ല് ചെയ്ത് പായസത്തിന് പ്രത്യേക ഒരു കബോർഡ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കബോർഡിലോട്ടാക്കി അതും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ ജോലിയും കൂടെ ഏകദേശം കഴിയും. ഇതെല്ലാം കവറെല്ലാം ഒത്തിരി പ്ലാസ്റ്റിക് കേട്ടോ, നമ്മളെല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക് ആണല്ലോ. ഒത്തിരി ഇതെല്ലാം അൺപാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പാക്ക് ചെയ്യാനും എടുത്തുകൊണ്ട് വരാനൊക്കെ ഭയങ്കര ബുദ്ധി എളുപ്പമായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ഇത്രയും പ്ലാസ്റ്റിക് വന്നപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി ചേച്ചിമാർ വരുന്നതുകൊണ്ട് അതങ്ങനെ പൊയ്ക്കോളും. ഇനി നമുക്ക് പച്ചരി പച്ചരിയും നോർമൽ അരി അതും കൂടെ എനിക്ക് കബോർഡിലാക്കി വയ്ക്കണം. അത് ഞാൻ ആ പാത്രത്തിലാണ് വയ്ക്കുന്നത്.
ഇനി ബാക്കി വേസ്റ്റ് എല്ലാം കൂടെ, വേസ്റ്റെല്ലാം ഈ പ്ലാസ്റ്റിക് എല്ലാം കൂടി ഞാനിപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ചാക്കായി. അപ്പം ഓണത്തിന് വേണ്ടി ക്ലീൻ ചെയ്തപ്പോൾ കുറച്ച് വേസ്റ്റുകൾ എക്സ്ട്രാ കിട്ടി. അതെല്ലാം ഞാൻ ഈ അരിയുടെ ചാക്കിലാണ്, അവർ ആ ചാക്കോട് കൂടി അരിയുടെ ചാക്കും ഞാനങ്ങനെ സൂക്ഷിക്കാറില്ല. ഒന്നോ രണ്ടോ ഒക്കെ സാധനം വാങ്ങിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാൻ ഇവർക്ക് തന്നെ അങ്ങ് കൊടുക്കും. അവർ ആ കവറോടെ എടുത്തുകൊണ്ടങ്ങ് പോകും. അപ്പോൾ അത് പിന്നെ അടുക്കി പറക്കി വെച്ചാൽ പിന്നെയും പാറ്റയും ശല്യങ്ങളും ഒക്കെ ആവുകൊണ്ട് രണ്ട് മൂന്ന് റേഷൻ കടയിലൊക്കെ പോകാൻ വേണ്ടി രണ്ട് മൂന്ന് സഞ്ചി ഞാനെടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കറി എല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് തുടച്ചെടുത്തില്ല, എന്നാലും ഡ്രെയിൻ ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ നിരത്തി നിരത്തി വെച്ചു. അത്യാവശ്യം എല്ലാ പച്ചക്കറിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, ഉള്ളി, സവാള, കുക്കുംബർ, പച്ചമുളക്, ഗ്രീൻ പീസ്, ക്യാബേജ്, തടിയങ്ക, ചെറിയ ചേന, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, കുറേയൊക്കെ വിട്ടുപോയി കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുനാരങ്ങ, പിന്നെ കുറച്ച് വലിയ നാരങ്ങ, മാങ്ങ, അതൊക്കെ ഞാൻ നേരത്തെ വാങ്ങിച്ചായിരുന്നു. നമുക്ക് അച്ചാറിടാനുള്ളതുകൊണ്ട് അതൊക്കെ നേരത്തെ വാങ്ങിച്ചായിരുന്നു. അച്ചാറിടാനൊക്കെ അമ്മയെല്ലാം അരിഞ്ഞു തന്നുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അച്ചാറിടാൻ അതിന് ബുദ്ധിമുട്ടൊന്നും വന്നില്ല. പിന്നെ ആ പയർ, വള്ളി വള്ളിപ്പയർ, ഏത്തയ്ക്ക, അത്യാവശ്യം മുരിങ്ങയ്ക്ക, അങ്ങനെ അത്യാ ആവശ്യത്തിനുള്ള നമ്മൾ ആ സദ്യക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ആ സ്ഥലമെല്ലാം തികഞ്ഞപ്പോൾ ഞാൻ അടുത്ത നെക്സ്റ്റ് അടുപ്പ് ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ചട്ടിയും കഴുകിയ ചട്ടിയും പാത്രമൊക്കെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ അവിടെയും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചു. തിരുവോണത്തിനും ഉത്രാടത്തിനും കൂടെയൊക്കെയാണ് തോരനൊക്കെ രണ്ട് മൂന്ന് ദിവസം ഉപയോഗിക്കാനും, പിന്നെ തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതും സ്കൂളിൽ പോകാനും കൂടെ ആണ് ഞാൻ എക്സ്ട്രാ കൂടുതൽ കൂടുതൽ മീൻസ് ഞാൻ ആക്ച്വലി പച്ചക്കറി വാങ്ങിക്കുന്നത് കിറ്റായിട്ടാണ്. ഒരു ഇരുന്നൂറ് രൂപയുടെ കിറ്റ് വാങ്ങിക്കുക. അപ്പോൾ അത് മതിയാവും, ഒരു മൂന്ന് മൂന്ന് ദിവസത്തേക്ക് അത് മതിയാവും. ഇത് ഓണത്തിനായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സാധനം ഒരുമിച്ച് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതെല്ലാം അടുക്കി പറക്കി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് എനിക്ക് നെയ്യും കൂടെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഞാൻ പാൽപ്പാട ഓൾറെഡി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒത്തിരി ഒരു ഡബ്ബ നിറച്ചായി. അപ്പം വീട്ടിലാവശ്യത്തിനുള്ള നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നെയ്യൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു. അതിൻ്റെ പാകമൊന്നും എനിക്ക് അങ്ങനെ കറക്റ്റ് പറഞ്ഞു തരാൻ അറിയത്തില്ല, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. എന്നാലും അതിൻ്റെ നിറം കാണുമ്പോൾ എനിക്ക് അത്യാവശ്യം മനസ്സിലാവും ഓക്കെ ആയി, ഏകദേശമൊക്കെ പാകം ആവാറായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ജലദോഷത്തിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് എനിക്ക് ഗ്യാപ്പ് വരുന്നത് കേട്ടോ. അപ്പം നെയ്യ് ഓൾറെഡി റെഡിയായി. അപ്പം അതും കൂടെ ഞാൻ ആക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഉത്രാടപ്പാച്ചിൽ ഇതോടെ കഴിഞ്ഞു.